നമസ്കാരം. കേന്ദ്രം കേരളത്തെ അവഗണിച്ചു എന്ന ഇടയ്ക്കിടയ്ക്ക് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന കേരള സർക്കാർ, കേന്ദ്രത്തെ പഴിക്കാൻ അവസരം കാത്തു നിൽക്കുന്ന കേരളം. പക്ഷേ കേന്ദ്രത്തിൽ നിന്നൊരു സഹായം ലഭിക്കേണ്ടുന്ന സമയത്ത് ഈ പറയുന്ന ഇതേ സർക്കാർ ഉറക്കം തൂങ്ങുന്നു എന്നുള്ളതാണ് വാസ്തവം. നിലവിൽ അതിന്റെ ഉദാഹരണങ്ങൾ ഒട്ടേറെയുണ്ട്. അതുവഴി കേന്ദ്ര സഹായം ലഭ്യമാകാതെ പോയ കാര്യങ്ങളും ഒട്ടേറെയുണ്ട്. അവയൊന്നും പോരാഞ്ഞ് ഇനി അടുത്തതിലേക്ക് കേരള സർക്കാർ വഴിവെക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്ന് വെച്ചാൽ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം വാടകയ്ക്ക് 38,000-ലധികം ഇലക്ട്രിക് ബസ്സുകൾ നൽകുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ പുതിയ PME bus സേവാ പദ്ധതി പ്രകാരം ഇത്രയധികം ബസ്സുകൾ നൽകുന്നുണ്ടെങ്കിൽ പോലും 1000-ത്തിലേറെ ബസ് വീതം നേടിയെടുക്കാൻ മറ്റ് സംസ്ഥാനങ്ങൾ മത്സരിക്കുമ്പോൾ ഇവിടെ സംസ്ഥാന സർക്കാർ മാത്രം ഉറക്കം തൂങ്ങുകയാണ് എന്നുള്ളതാണ് വസ്തുത. പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ 950 ബസ്സുകൾ ലഭിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തിയ സർക്കാർ അതേ രീതി തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. കൊച്ചി, കോഴിക്കോട് നഗരങ്ങൾക്ക് 150 വീതവും തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, മലപ്പുറം, കണ്ണൂർ എന്നീ നഗരങ്ങൾക്ക് 100 വീതവും ചേർത്തല, കായംകുളം, കോട്ടയം നഗരങ്ങൾക്ക് 50 വീതവും ബസ്സുകൾ ആദ്യഘട്ടത്തിൽ ലഭിക്കേണ്ടതായിട്ടുണ്ട് എന്നതാണ് കണക്ക്. നടപടികൾ വേഗത്തിലാക്കിയാൽ നേരത്തെ അനുവദിക്കാൻ ധാരണയായിട്ടുള്ള ഈ 950 ഉൾപ്പെടെ 2000-ത്തോളം ബസ്സുകൾ കേരളത്തിന് നേടിയെടുക്കാൻ സാധിക്കും എന്നതാണ് വസ്തുത. പക്ഷേ അതിനുള്ള നടപടികൾ സർക്കാർ മെല്ലപ്പോക്കിൽ വരുത്തുന്നു എന്നുള്ളതാണ്. അതേസമയം ബസ്സുകൾ, ആംബുലൻസുകൾ, ട്രക്കുകൾ എന്നിവയുൾപ്പെടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി 14,335 കോടി രൂപയുടെ രണ്ട് പദ്ധതികൾക്ക് കൂടെ കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ അനുമതി ലഭിച്ചു എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത് എന്നതാണ് വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിരിക്കുന്നത്. PME drive പദ്ധതി വൈദ്യുതി വാഹനങ്ങൾക്കുള്ള ആനുകൂല്യം തുടരാൻ 10,000-ത്തിലധികം കോടിയുടെ പദ്ധതിയായാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഡ്രൈവ് പദ്ധതി ഇരുചക്ര വാഹനം, മുച്ചക്ര വാഹനം, ആംബുലൻസ്, ട്രാക്ക് തുടങ്ങിയവയ്ക്കൊക്കെ സഹായം നൽകുന്നുണ്ട്. 14,028 ഈ ബസ്സുകൾക്ക് കിലോ വാട്ടിന് 10,000 രൂപ വീതവും 88,500 ചാർജിംഗ് സ്റ്റേഷനുകൾക്ക് 100% സഹായം എന്നുള്ള രീതിയിൽ പദ്ധതികൾ നടത്തുകയാണ്. പക്ഷേ എന്തായാലും കേന്ദ്രത്തിന്റെ ഈ സഹായം കേരള സർക്കാർ എത്രത്തോളം ഉപയോഗപ്രദമാക്കും, അല്ലെങ്കിൽ ഇതും മെല്ലപ്പോക്ക് കാണിച്ച് നഷ്ടപ്പെടുത്തുമോ എന്ന് തന്നെയാണ് ഇനി അറിയേണ്ടുന്നത്. നിലവിൽ കേരളത്തിലെ KSRTCയുടെ അവസ്ഥ എന്താണ് എന്നത് പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ആവശ്യത്തിൽ കൂടുതൽ ബസ് കേരളത്തിൽ ഉണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് കേരള സർക്കാരിന് യാതൊരു ലാഭവുമില്ല എന്നതാണ് ഗതാഗത മന്ത്രിയുടെ പ്രധാനപ്പെട്ട അവകാശവാദം. KSRTCയുടെ ഉദ്യോഗസ്ഥരുടെ കാര്യമാണെങ്കിൽ പറയാതിരിക്കുന്നതാണ് ഭേദം. കൃത്യമായ ശമ്പളം പോലും അവർക്ക് കിട്ടുന്നില്ല എന്നത് മാത്രമല്ല, ഓണത്തിന് പോലും അവരിൽ പലരും അരവയറിൽ മുണ്ട് മുറുക്കി ഉടുക്കേണ്ടി വന്നവരാണ് എന്നുള്ളത് മറ്റൊരു വശത്തുണ്ട്.
ഇനി എന്താണ് ഈ ബസ്സുകൾ ഇത്രയധികം ഉണ്ടായിട്ട് പോലും കേരള സർക്കാരിന് KSRTCയിൽ നിന്ന് ലാഭം കുറയുന്നത് എന്നതാണ് അറിയാനുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്റെ ഒരു നിഗമന പ്രകാരം ബസ്സുകൾ ഒരുപാട് കേരളത്തിലുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ അത് സ്ഥിരമായി ഓടുന്നത് ബസ് സർവീസുകൾ ആവശ്യത്തിൽ കൂടുതലുള്ള സ്ഥലങ്ങളിൽ എന്നുള്ളതാണ് വസ്തുത. പല പ്രദേശങ്ങളിലും, തലസ്ഥാന നഗരിയിലെ തന്നെ പല പ്രദേശങ്ങളിലും ബസ് സർവീസ് വളരെ കുറവാണ്. അത്തരത്തിൽ ബസ് സർവീസ് കുറവുള്ള, ബസ് കുറഞ്ഞ പ്രദേശങ്ങളിൽ അത്തരം പ്രദേശങ്ങളെ കണ്ടെത്തി അവിടങ്ങളിലൂടെ സർവീസ് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ സർക്കാരിന്റെ ഈ പ്രശ്നത്തിന് ഒരു വലിയ പരിഹാരം തന്നെ കാണാം. ഇതിനൊപ്പമാണ് ഇപ്പോൾ കേന്ദ്ര സഹായമായി വലിയൊരു ബസ് തന്നെ ലഭ്യമാകുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അപ്പോൾ ഗതാഗത മന്ത്രിയായിട്ടുള്ള KB Ganesh Kumar വീണ്ടും സ്വിഫ്റ്റ് ബസ്സുകൾ വാങ്ങാനുള്ള തിടുക്കത്തിലാണ് എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കോടികൾ മുടക്കി, പൊതുഖജനാവിൽ നിന്ന് കോടികൾ മുടക്കി ആ ബസ് എടുക്കുന്നതിനേക്കാൾ പകരം കേന്ദ്രത്തിൽ നിന്ന് ഇത്തരത്തിൽ ലഭ്യമാകുന്ന ഈ ബസ്സുകളുടെ സാധ്യത വളർത്തിയാൽ, ഈ ബസ്സുകൾ ഒരുപാട് കേന്ദ്രത്തിൽ നിന്ന് സഹായത്തോടെ ലഭ്യമായി കഴിഞ്ഞാൽ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടത്തിലുള്ള സ്വിഫ്റ്റ് ബസ്സുകളുടെ ചിലവ് കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കേരളത്തിലുള്ള ഗതാഗത മേഖലയെ കൂടുതൽ ശക്തമാക്കാനും ഇതുവഴി സാധിച്ചേക്കും. എന്തായാലും ഇതിന്റെയൊക്കെ നടപടി ഇവിടുത്തെ ധനവകുപ്പും അതുപോലെ തന്നെ ഗതാഗത മന്ത്രിയും ഒക്കെയാണ് തീരുമാനിക്കേണ്ടുന്നത്. എന്തായാലും വകുപ്പുകൾ ഏത് തരത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ സഹായത്തെ നോക്കിക്കാണുന്നത് എന്ന് കാത്തിരുന്ന് തന്നെ കാണാം.